അമ്പലപ്പുഴ ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഒഴിവാക്കിയതിന് പിന്നാലെ ചന്ദ്രിക ദിനപത്രത്തിന്റെ ക്യാമ്പയിനുമായി സിപിഐഎം നേതാവ് ജി സുധാകരൻ. ജി സുധാകരന്റെ വീട്ടിൽ അല്പസമയത്തിനകം പത്രത്തിന്റെ ക്യാമ്പയിൻ ആരംഭിക്കും. അമ്പലപ്പുഴയിലെ പാർട്ടി പരിപാടികളിൽ ഏറെ നാളുകളായി ജി സുധാകരൻ മാറ്റി നിർത്തപ്പെടുകയാണ് എന്നുള്ളതാണ് വാർത്ത. പക്ഷേ അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തെ ക്ഷണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ജില്ലാ കമ്മിറ്റിയുടെ വിശദീകരണം. വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് മനീഷ് ഐഷ മാത്യുവാണ് ചേരുന്നത്. മനീഷ, ജില്ലാ കമ്മിറ്റിക്ക് പറയാനൊരു ന്യായമുണ്ട്, അദ്ദേഹത്തിന്റെ ആരോഗ്യം മറ്റ് ബുദ്ധിമുട്ടുകൾ വേണ്ട എന്നുള്ളത്. പക്ഷേ മാറ്റി നിർത്തുന്നു എന്നുള്ളത് ഒരു കാര്യം. ഇപ്പോൾ ദേശാഭിമാനി പത്രത്തിന്റെ അല്ല, നേരെ മറിച്ച് ചന്ദ്രിക ദിനപത്രത്തിന്റെ ക്യാമ്പയിനാണ് അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് നടക്കാൻ പോകുന്നത് അല്ലേ?
തീർച്ചയായും ലാൽകൃഷ്ണ, ഇന്നലെ ജില്ലാ സെക്രട്ടറി പ്രതികരിച്ചത് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയാണ് ആ ഏരിയ സമ്മേളനത്തിനടക്കം ക്ഷണിക്കാത്തത് എന്നുള്ളതായിരുന്നു. പക്ഷേ അപ്പോഴും ആ പാർട്ടിയുടെ തന്നെ വിവിധ പരിപാടികളിൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി അദ്ദേഹം പങ്കെടുക്കുന്നുണ്ടെന്നുള്ളതാണ് ശ്രദ്ധേയം. നേരത്തെ ഈ ഇടക്കാലത്ത് അദ്ദേഹത്തിന് ചെറിയ കാലിനൊരു ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഒരു 3 മാസം വിശ്രമത്തിലായിരുന്നു. അതിനുശേഷവും നിരവധി പരിപാടികളിൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ പങ്കെടുക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് വീടിനോട് ചേർന്ന് തന്നെ, ഈ പറവൂരുള്ള അദ്ദേഹത്തിനോട് വീടിനോട് ചേർന്ന് തന്നെ ഈ പൊതുസമ്മേളനം നടക്കുന്നത്, ഏരിയ സമ്മേളനത്തിൻ്റെ ബാക്കിയായിട്ടുണ്ടായിരുന്ന പൊതുസമ്മേളനം നടക്കുന്നത്. പക്ഷേ ആ പൊതുസമ്മേളനത്തിലേക്ക് അദ്ദേഹത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുക പോലും ചെയ്തില്ല. ആ പാർട്ടിയുടെ നിയമപ്രകാരം ക്ഷണിക്കേണ്ടതില്ല. പക്ഷേ അപ്പോഴും മുതിർന്ന നേതാവ് എന്നുള്ളൊരു പരിഗണന ലഭിക്കുമെന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. പക്ഷേ അത്തരത്തിൽ ക്ഷണിക്കുകയുണ്ടായില്ല. അതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ന് ഈ ചന്ദ്രികയുടെ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ജി സുധാകരൻ്റെ വീട്ടിലൊരു പരിപാടി നടക്കുന്നത്. ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി മുസ്ലിം ലീഗ് പ്രവർത്തകരായിരിക്കും അദ്ദേഹത്തിന് ചന്ദ്രിക പത്രം നൽകുക. ഇതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം. പ്രത്യേകിച്ച് ലാൽകൃഷ്ണ സൂചിപ്പിച്ച പോലെ തന്നെ ഇതൊരു ദേശാഭിമാനിയുടെ പരിപാടിയല്ല, ചന്ദ്രികയുടെ പരിപാടിയാണ്. അത് മുസ്ലിം ലീഗിൻ്റെ അമ്പലപ്പുഴയിലെ നിയോജക മണ്ഡലം കമ്മിറ്റി നേരിട്ട് നടത്തുന്ന ഒരു പരിപാടിയിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്, ഈ പത്രത്തിൻ്റെ ക്യാമ്പയിൻ്റെ ഭാഗമാകുന്നത്. എന്തായാലും നേതൃത്വമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുമ്പോഴും താൻ സുധാകരനായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല നേതൃത്വം പറയുമ്പോഴും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു വിഭാഗീയതയുടെ ഭാഗമെന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. ലാൽകൃഷ്ണ.
മനീഷ് ഐഷ മാത്യു ആണ് വിശദാംശങ്ങൾ നൽകിയത്.